സീനിയർ കമാൻഡറായിട്ടുള്ള ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെടുന്നുണ്ട്. ഇബ്രാഹിം അഖീലിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഹിസ്ബുള്ളയുടെ ഏറ്റവും അവരുടെ എലീറ്റ് ഫോഴ്സാണ് റദ്വാൻ ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ റദ്വാൻ ഫോഴ്സ് ലീഡ് ചെയ്യുന്ന ആളാണ്. പിന്നെ അവരുടെ ഓവർസീസ് ഓപ്പറേഷൻസ് നടത്തുന്ന ഈ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൻ്റെ ചുമതലയൊക്കെയുള്ള അവരുടെ പ്രത്യേക വിഭാഗമാണ് ഈ പിന്നെ എന്താണ് നമ്മൾ എലീറ്റ് ബ്രിഗേഡ് എന്ന് പറയാവുന്നതാണ് റദ്വാൻ ഫോഴ്സ്. അതിൻ്റെ ചുമതലയുള്ള ആളെ അദ്ദേഹം എന്താണ് ഇതും ഈ പുതിയ ഡെവലപ്മെൻറ്റ്സിനെ എങ്ങനെ മീറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ആലോചനാ യോഗം നടത്തിക്കൊണ്ടിരിക്കെ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് ബോംബിട്ടിട്ട് പത്ത് അറുപത്തിരണ്ടോളം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. ഈ ഇദ്ദേഹത്തെ കൊന്നു. അത് എഗൈൻ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബ്ലോ തന്നെയാണ്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇത് ഇതിവരിങ്ങനെ ആഘോഷിക്കുന്ന ഉണ്ടല്ലോ, ഈ റൈറ്റ് വിങ്ങേഴ്സ് ആഘോഷിക്കുന്നത് ഈ കൊലപാതകങ്ങളുടെയൊക്കെ ഇത് വെച്ചിട്ടാണ്. പക്ഷേ ലെബനനിൽ ഇസ്രായേൽ നേരത്തെ നടത്തിയ കാര്യങ്ങൾ നമ്മൾ ആ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് വെറും പൊടി മാത്രമാണ് നമ്മൾ മനസ്സിലാക്കണം. എൺപത്തി രണ്ടിൽ ലെബനനിലേക്ക് ഇസ്രായേൽ കടന്നു കയറുന്നുണ്ട്. ആ അതിൻ്റെ ലക്ഷ്യമായിട്ട് അവർ പറഞ്ഞു, അന്ന് പി എൽ ഒയുടെ ആസ്ഥാനം ബെയ്റൂത്തിലാണ്, ലെബനൻ തലസ്ഥാനം ബെയ്റൂത്തിലാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് അവരെ റൂട്ട് ഔട്ട് ചെയ്യുക, അവിടുന്ന് അവിടുന്ന് പി എൽ ഒ അവിടുന്ന് ഓടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പി എൽ ഒ അവിടുന്ന് ഓടേണ്ടി വന്നു. പി എൽ ഒയുടെ ഓഫീസ് പിന്നെ വരുന്നത് എവിടെ വെച്ചാൽ ടൂണിസിലാണ്. ടൂണിസ് ടുണീഷ്യയുടെ തലസ്ഥാനം, ആയിരക്കണക്കിന് കിലോമീറ്ററിലപ്പുറം ആഫ്രിക്കൻ രാജ്യമാണ് ടുണീഷ്യ. എഗൈൻ ആ ടുണീഷ്യയിലെ ഓഫീസും ഇസ്രായേൽ ആക്രമിക്കുന്നുണ്ട്. അതേക്കുറിച്ച് പറയാ ടുണീഷ്യയിലെ ഓഫീസിൽ പി എൽ ഒയുടെ പുതിയ ഓഫീസിൽ മേടിച്ച ഫേർണിച്ചർ, ആ ഫേർണിച്ചർ ബ്രീച്ച് ചെയ്യാൻ, കോംപ്രമൈസ് ചെയ്യാൻ ഇസ്രായേലിന് പറ്റിയെന്നുള്ളതാണ്. ആ ഫേർണിച്ചറിന് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിടെ ഉപയോഗിക്കുന്ന മേശയുടെ ഡ്രോയറിൽ ഇവർ ചില ഡിവൈസ്, ഇവർക്ക് സിഗ്നലുകളും ഇവിടെ നടക്കുന്ന ചർച്ചകളൊക്കെ ലഭിക്കാൻ അവരെ സഹായിക്കുന്ന ചില ഡിവൈസ് ഫിറ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എഗൈൻ അവർക്കത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി, ആക്രമിച്ചു. ഇസ്രായേൽ നടത്തിയ ഏറ്റവും വിദൂരമായ, ആദ്യത്തെ ഏറ്റവും വിദൂരമായ ആക്രമണമായിരുന്നു ടൂണീസിലെ പി എൽ ഒ ഓഫീസ് ആക്രമണം. ഇനി എൺപത്തി രണ്ടിൽ ഇവർ ലെബനനിൽ കയറിയിട്ട് P L O root out ചെയ്യുന്നു. എന്നിട്ട് അവിടെ സബ്ര ഷാത്തില മാസക്കർ എന്നൊരു സംഭവമുണ്ട് നൗഫലെ. ഈ ഈ പലസ്തീൻ ഹിസ്റ്ററിയിലെ ഏറ്റവും വേദനാജനകമായ ഏറ്റവും രക്തപങ്കിലമായ ഒരു അധ്യായമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷബ്ര ഷാത്തില എന്ന് പറയുന്നത് ബെയ്റൂത്തിലെ രണ്ട് അഭയാർത്ഥി ക്യാമ്പുകളാണ്. നാൽപ്പത്തിയെട്ടിലെ യുദ്ധത്തിൽ അഭയാർത്ഥികളായിട്ട് വന്നുള്ള ആളുകൾ, അവർ ഈ ചായ്പിലും മറ്റൊക്കെ കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഒരു രണ്ട് അഭയാർത്ഥി ക്യാമ്പുകളാണ്. അവിടെ അന്നത്തെ S L A, South Lebanese Army എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ തീവ്ര മിലീഷ്യയുണ്ട്. അവരും I D എഫും കൂടി ചേർന്നിട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറ് മുതൽ പതിനെട്ട് വരെ രണ്ടര ദിവസം നടത്തിയിട്ടുള്ള അതിമാരകമായ ആക്രമണം, അതാണ് ഈ സബ്ര സാത്തില മാസക്കർ എന്ന് പറയുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് I D എഫിൻ്റെ അന്നത്തെ പ്രധാനപ്പെട്ട ചുമതല ഏരിയൽ ഷറണാണ്. ഇങ്ങനെ പിന്നീട് ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ആകുന്നുണ്ട്. ബുച്ചർ ഓഫ് സബ്ര എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ആ ആ, ഈ രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടര ദിവസം കൊണ്ട് അയ്യായിരത്തോളം ആളുകളെയാണ് കൊന്നത്. അതിൻ്റെ അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ ധാരാളം ലഭ്യമാണ്. അതിൽ എന്താണ് അവരുടെ പേര്, ഉം, സ്റ്റീവ് സ്റ്റീവ് ലീ ലീ എന്ന് പറഞ്ഞിട്ടൊരു അമേരിക്കൻ പത്ര പത്രപ്രവർത്തകയുണ്ട്. അവരതിനെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. അവരതിനെ വെച്ചാൽ ബോഡികൾ റേപ്പ് ചെയ്യ സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ഈ ഗാർബേജുകളിൽ കൂന കൂനയായിട്ട് കിടപ്പുണ്ടായിരുന്നു അവർ എഴുതുന്നുണ്ട്. ആ, സ്ത്രീ മ്യൂട്ടിലേറ്റ് ചെയ്യപ്പെട്ട, അംഗവിച്ഛേദം ചെയ്യപ്പെട്ട ബോഡികൾ, ഇതിനെക്കുറിച്ച് അത് നമുക്ക് വായിച്ചു പോകാൻ പോലും പറ്റാത്ത വിധമാണ് അതിനെക്കുറിച്ച് രേഖപ്പെടുത്തൽ അക്കൗണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ സബ്രാ ഷാത്തില മാസക്കർ അവിടെ നടന്നിട്ടുണ്ട്.